ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഓർഗാനിക് ക്ലോത്ത് വെച്ച് അടിപൊളി റോസ് ഫ്ലവർ ചെയ്തെടുക്കാം. അതിനുവേണ്ടി വീഡിയോയിൽ കാണുന്ന പോലെ ഓർഗാനിക് ക്ലോത്ത് ഒരേ അളവിൽ മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്ത എല്ലാ പീസുകളും നിരത്തി വെച്ച ശേഷം അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ഇതുപോലെ മടക്കി കൊടുത്ത് സമചതുരത്തിൽ കട്ട് ചെയ്തെടുക്കണം. എല്ലാം ഒരേ അളവിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. എല്ലാം സമചതുരത്തിൽ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അതിനുശേഷം ഇതുപോലെ രണ്ട് സൈഡ് മടക്കി കൊടുത്ത് ഫോൾഡ് ചെയ്ത ശേഷം ഇതുപോലെ സൈഡിൽ തെറുത്ത് കൊടുത്ത ശേഷം അറ്റം ചെറുതായി പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു ഇതൾ റെഡിയായി കഴിഞ്ഞു. അതുപോലെ നമുക്ക് എല്ലാ ഇതളുകളും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓർഗാനിക് ക്ലോത്ത് വെച്ച് ഇതുപോലെ ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ബൊക്ക സെറ്റ് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ ചെറിയ ഫ്ലവർ വേസിൽ ഫ്ലവർ ചെയ്ത് വെക്കാനോ നമുക്കിത് വളരെ നല്ലതാണ്. ഇതിൻ്റെ പല കളർ അവൈലബിൾ ആയിട്ട് നമുക്ക് കിട്ടും. ഒരു മീറ്ററിന് നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പല സ്ഥലത്തും പല റേറ്റാണ്. ഇനി നമുക്ക് ഇത് ഒരു ഇതൾ ഇതുപോലെ നടുക്ക് വരുന്ന ഇതൾ നന്നായിട്ട് ചുരുട്ടിയെടുത്ത ശേഷം ഈ അടുത്ത ഇതൾ നമ്മുടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ആറ് ഇതളാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ഇതളുകൾ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല നന്നായിട്ട് വിരിഞ്ഞ നല്ല മനോഹരമായ പൂ കിട്ടും. ഇതിപ്പോൾ ഞാൻ ആറ് ജോഡിയാണ് നടുക്ക് വെച്ചിട്ടുള്ളത്, അല്ലാതെ വെച്ചേക്കുന്നത് മൊത്തം ഏഴ് ഇതളുകളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പൂ ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമാണ് ഞാനിത് ചെയ്തേക്കുന്നത്. ബാക്കി വീഡിയോ അടുത്തതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അടിപൊളിയായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. Okay, bye.